ഷെഫ് എന്ന് പറഞ്ഞത് നമ്മളെ മാസ്റ്റർ അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും A to Z ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ അങ്ങേ തരമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും നമുക്ക്. എൻ്റെ പേര് അലി അക്ബർ, വയസ്സ് 42, ഞാൻ മലപ്പുറത്താണ്. എനിക്ക് നല്ലൊരു മോട്ടിവേഷനാണ് ഈ ക്ലാസ്, നല്ലൊരു അറിവാണിത്. ഒരു കെമിക്കലും ഇവിടെ ചേർക്കുന്നില്ല. ബിരിയാണി വ്യത്യസ്ത ടേസ്റ്റിൽ ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. ബിരിയാണി മുന്നേ കഴിച്ചിട്ടുണ്ടെങ്കിലും വ്യത്യസ്ത ടേസ്റ്റിൽ ഇവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. ഇത് നല്ലൊരു ആശയമാണ്. മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും വന്ന് ഒരാഴ്ച കഴിഞ്ഞ മാനസികാവസ്ഥയും എന്താണ്?
അന്ന് ഫസ്റ്റ് ദിവസം തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണ പോലെയല്ല ഇവിടെ ബിരിയാണി ചെയ്യുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ്. ഫാസ്റ്റ് മാത്രമല്ല, വളരെ സമയക്കുറവും ലാഭമോടും ആണ് ചെയ്യുന്നത്. അത് ടേസ്റ്റ് കൂടിയാണ് മനസ്സിലായത്.
സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തു, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലേറെ ലാഭം നമുക്ക് ഫുഡാണ് താല്പര്യം. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. പക്ഷേ അതെല്ലാം ഇവിടെ വന്നാൽ എല്ലാം വളരെ ഈസി ആയിട്ട് പഠിക്കാം. എല്ലാവർക്കും സമ്പാദ്യമില്ലാത്തത് നല്ല തകർത്തിട്ടുണ്ട്. കാര്യങ്ങൾക്കൊക്കെ സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയില്ല. നമുക്കൊരു പ്രയാസം തന്നെയാണ് നമ്മളെ സാമ്പത്തികം ഇല്ലെങ്കിൽ.
ഇവിടെ ഇത്തരത്തിൽ ഒരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിയുന്നത്?
ഫേസ്ബുക്കിൽ പോയി കണ്ടതാണ്.
പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ഇവിടെ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് നമ്മൾ തന്നെ പഠിക്കുകയാണ്. നല്ലൊരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്.
ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിൽ പ്രായപരിധിയില്ല, ആർക്കും പഠിക്കാം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇത് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്ത് പഠിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സുതാര്യമായിട്ടും വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു വാക്ക് പറയാമോ?
നമ്മളെ ഷെഫ് എന്ന് പറഞ്ഞത് നമ്മളെ മാസ്റ്റർ അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും A to Z ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ അങ്ങേ തരമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും നമുക്ക്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണ്?
മാന്യമായ എളിമയാണ്, എല്ലാവരോടും നല്ല സംസാരമാണ്, ഡീസൻ്റാണ്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് മനസ്സിലായി?
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അത് എണ്ണി പറയാൻ ഈ ടൈം കൊണ്ട് കയ്യിലൊന്നും എനിക്ക് പറയാനുള്ളത്. അത് 2 മണിക്കൂർ ക്ലാസ്, 2 മണിക്കൂറിന് മേലുള്ള ക്ലാസ് ആയിരുന്നു. എന്തൊക്കെ എങ്ങനെ ബിസിനസ് ചെയ്യണം, എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കണം മുതൽ എല്ലാ ക്ലാസ്സും പഠിപ്പിച്ചു തന്നു. നല്ലൊരു ക്ലാസ് ആയിരുന്നു.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
ഇപ്പോഴത്തെ ട്രെൻഡ് ഒരു മന്തിയാണല്ലോ. മന്തി ഉണ്ടാക്കുന്ന മെഷീനാണ്. വളരെ ഈസിയായിട്ട് മന്തി ഉണ്ടാക്കാം. നല്ലൊരു മെഷീനാണ്.
എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണമാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിച്ചത്?
ബിരിയാണികൾ 2-3 ഐറ്റം പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കറികൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റൊക്കെ പഠിക്കണമെന്നുണ്ട്.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
എല്ലാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബിസിനസ് വളർത്തണം, ബിസിനസ് ചെയ്തിട്ട് ഫാമിലിനെ നോക്കണം എന്നുള്ളതൊക്കെ തന്നെ പറഞ്ഞു തന്നുള്ളത്.
ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങൾ കൂടുതലൊന്നും വേണ്ട, ഇതന്നെ ധാരാളം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ റെസിപ്പി സാറ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തെ എത്തുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു വലിയ സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
യെസ്, തോന്നുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഈ സ്ഥാപനമാക്കി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല ഹെൽത്തിയാണ്, വേറെ കെമിക്കൽ മായങ്ങളൊന്നും ചേർക്കുന്നില്ല, ആർക്കും കഴിക്കാം.